നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ ഇരുപത്തിയെട്ട് പേർക്കാണ് കേരളത്തിൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ച കാര്യം പറഞ്ഞത്. അതിൽ ഇരുപത്തിയഞ്ച് പേരും ദുബായിൽ നിന്നെത്തിയവരാണ്. അവർക്ക് പോലും അറിയില്ല കൊറോണ വൈറസ് അവർക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ ആശങ്കയും സംശയവും ഇപ്പോൾ തുടരുകയാണ്. ദുബായിലുള്ളവർക്ക് ആർക്കൊക്കെ, പ്രവാസികളായ ആർക്കൊക്കെ കൊറോണ വൈറസ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് തന്നെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അത്തരത്തിൽ ഭീകരമായ രീതിയിലാകും കൊറോണ വൈറസ് പടർന്നു പിടിച്ചിട്ടുണ്ടാവുക എന്ന പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറെ ആശങ്കാജനകമായ കാര്യമാണത്. പ്രവാസികളേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് നിന്ന് കോവിഡ് ബാധ സ്ഥിരീകരിച്ച ഇരുപത്തിയെട്ട് പേർ ഇരുപത്തിയഞ്ച് പേരും ദുബൈയിൽ നിന്നെത്തിയവരാണ് എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ ആശങ്കകൾ ഇരട്ടിക്കുകയാണ്. ഇന്ന് രോഗം സ്ഥിരീകരിച്ച ഇരുപത്തിയെട്ട് പേരിൽ പത്തൊൻപത് പേരും കാസർഗോഡിൽ നിന്നുള്ളവരാണ്. അവരെല്ലാവരും ദുബൈയിൽ നിന്നെത്തിയവരാണ്. അഞ്ച് പേർ കണ്ണൂർ സ്വദേശികളും രണ്ട് പേർ എറണാകുളത്തുകാരും ഒരാൾ പത്തനംതിട്ട സ്വദേശിയുമാണ്. അതിലൊരാൾ തൃശ്ശൂർ സ്വദേശിയും കൂടിയാണ്. നിലവിൽ തൊണ്ണൂറ്റിയൊന്ന് പേരാണ് കൊറോണ ബാധിതരായി കേരളത്തിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളത് എന്നാണ് വ്യക്തമാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കൊറോണ ബാധിതരെത്തിയത് ദുബൈയിൽ നിന്നാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. ആദ്യം ഇറ്റലിയിൽ നിന്നാണ് കൊറോണ വാഹകരായി മലയാളികൾ എത്തിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി. ഏറ്റവും കൂടുതൽ കൊറോണ വാഹകരുണ്ടാകുന്നത് ദുബൈയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പ്രവാസികളെല്ലാവരും ഒന്നുകൂടി ശ്രദ്ധാലുക്കളായിരിക്കണം. അവരിൽ കൊറോണ വൈറസ് ബാധിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. കൃത്യമായ ടെസ്റ്റുകൾക്ക് ശേഷം മാത്രം ദുബൈയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് എത്തുകയാണെങ്കിൽ വഴിയിലുടനീളം ഒരിടത്തും തുടരുത്. കൃത്യമായ മാസ്കുകൾ ധരിച്ചിരിക്കണമെന്നുള്ള നിർദ്ദേശം മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ കൊറോണ വൈറസ് ബാധിച്ചിട്ടുണ്ടോ എന്ന കാര്യം കൃത്യമായി ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കേരളത്തിലെത്തിയ കൊറോണ വൈറസ് ബാധിച്ച ഏറ്റവും കൂടുതൽ പേർ ദുബൈയിൽ നിന്നുള്ളവരാണ് എന്നതാണ് ഏറ്റവും ആശങ്കാപരമായ കാര്യം. പുറത്തുനിന്നും വരുന്നവരിൽ വ്യാപകമായി രോഗം സ്ഥിരീകരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കർശന നടപടികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരീക്ഷണത്തിൽ കഴിയുന്നവർ ഇക്കാലയളവിൽ പുറത്തിറങ്ങി നടന്നാൽ അറസ്റ്റ് ചെയ്യും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. സർക്കാരിൻ്റെ തീരുമാനം എന്തായാലും അന്തിമമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശത്തു നിന്നും വരുന്നവരെ കൂടാതെ ഇനി മുതൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരും പതിനാല് ദിവസത്തേക്ക് സ്വയം നിരീക്ഷണത്തിൽ കഴിയേണ്ടതുണ്ട്. വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ അവിടെ തന്നെ തുടരുന്നു എന്നുറപ്പാക്കാൻ മൊബൈൽ ലൊക്കേഷൻ പരിശോധിക്കാനും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ അയൽവാസികളെ ചുമതലപ്പെടുത്താനും തീരുമാനമായതായി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം യു എ ഇയിലെ വ്യോമഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുകയും രാജ്യത്തെ ആഭ്യന്തര യാത്രാ വിമാനങ്ങൾ നാളത്തോടെ അവസാനിപ്പിക്കുകയും ചെയ്യുമെന്നാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കും അല്പം ആശ്വാസം നൽകും. അതേസമയം യു എ ഇയിലെ വ്യോമഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുകയും രാജ്യത്തെ ആഭ്യന്തര വിമാന യാത്രകൾ നാളത്തോടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം സർക്കാരിനും ആരോഗ്യ പ്രവർത്തകർക്കും അല്പം ആശ്വാസം നൽകുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഇരുപത്തിയൊൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഇതൊരു ദിവസം മാത്രം ഇരുപത്തിയെട്ട് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ കാസർഗോഡ് ജില്ലയിൽ മാത്രം നിലവിലുണ്ടായിരുന്ന ലോക്ക്ഡൗണാണ് സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ രാവിലെ മുതൽ മെഡിക്കൽ ഷോപ്പുകൾ, പച്ചക്കറി, പലചരക്ക് തുടങ്ങി അവശ്യ വസ്തുക്കൾ വിൽക്കപ്പെടുന്ന കടകൾ മാത്രമേ സംസ്ഥാനത്ത് തുറക്കാൻ പാടുള്ളൂ. അതും രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മാത്രം. ഹോട്ടലുകൾ നാളെയും പതിവ് പോലെ തുറക്കുമെങ്കിലും ആർക്കും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യമില്ല. പാർസലായി ഭക്ഷണം വീട്ടിൽ കൊണ്ട് പോകാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അസാധാരണമായ സാഹചര്യമെന്നാണ് സംസ്ഥാനത്തെ കോവിഡ് ബാധയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിശേഷിപ്പിച്ചത്. സർക്കാർ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതടക്കം കർശനമായ നിർദ്ദേശങ്ങളിലേക്കാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോയിരിക്കുന്നത്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളോട് സഹകരിക്കണമെന്ന് ഇതുവരെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്ന കാര്യങ്ങൾ സർക്കാർ കൈവിട്ടു പോകുമെന്ന ഘട്ടം വന്നതോടെ ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അത് തടയാനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമാക്കി കഴിഞ്ഞു.